ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. 2023 പുതുവർഷത്തിൽ നമ്മളിലെല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ഒപ്പം സൗഭാഗ്യവും മനസ്സിന് സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 2023 പുതുവർഷത്തിലെ 4 ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റം മൂലം അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അത്തം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ ക്ലേശതകൾ അനുഭവിച്ച് പിന്നീട് പിന്നീട് സാവധാനം ഉയർച്ചയിലേക്ക് എത്തുന്നവരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിലെ ഉയർച്ചയും താഴ്ചയും മാറി മാറി വന്നുകൊണ്ടിരിക്കും. തൻ്റേതായിട്ടുള്ള എന്തു പ്രയാസങ്ങളും തൻ്റെ ബുദ്ധി കൊണ്ട് സ്വയം പരിഹരിക്കുവാൻ ശ്രമിക്കുന്നവരും കൂടിയാണ് അത്തം നക്ഷത്രക്കാർ. അതുകൊണ്ട് വിദ്യയേക്കാളും കൂടുതലായിട്ട് അനുഭവജ്ഞാനം കൊണ്ടുള്ളതായ കൂടുതൽ കൂടുതൽ അറിവ് നേടുന്നവരായതുകൊണ്ട് ഇവരുടെ മുന്നിൽ എന്തൊക്കെ വിഷമതകളും ദുഃഖങ്ങളും തടസ്സങ്ങളും വന്നാലും ആ വിഷമതകളെ അതിജീവിച്ച് മുന്നേറുവാനുള്ളതായ കഴിവ് എപ്പോഴും ഈ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. വൃത്തിയായിട്ടുള്ളൊരു ജീവിതം വേണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. കാഴ്ചപ്പാടിൽ ഗൗരവമുള്ളവരാണ് എന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇവരോട് അടുത്തിടപഴകിയാൽ ഇവരെ വളരെ ശുദ്ധഹൃദയരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വൃത്തിയായിട്ടുള്ള ജീവിതം വേണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രക്കാർ കാഴ്ചപ്പാടിൽ ഗൗരവമുള്ളവരാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇവരോട് അടുത്തിടപഴകിയാൽ അറിയാം ഇവർ ശുദ്ധഹൃദയരാണ് എന്ന്.
ഇവർ ഏറ്റെടുത്തതായിട്ടുള്ള ജോലി സമയം നോക്കാതെ, ലാഭം നോക്കാതെ അധിക സമയം ആത്മാർത്ഥതയോടു കൂടിയിട്ട് ജോലി ചെയ്യുന്നവരാണ്. ഇത്രമാത്രം ആത്മാർത്ഥതയുണ്ടെങ്കിലും ചില സമയങ്ങളിൽ മനപ്രയാസങ്ങളും വിഷമതകളും ഇവർക്ക് അനുഭവയോഗ്യമാകാറുണ്ട്. കൂടാതെ തൻ്റെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും സൂക്ഷിക്കുന്നത് വളരെ ശ്രദ്ധ കൊടുക്കുന്നവരും കൂടിയാണ് ഈ അത്തം നക്ഷത്രക്കാർ. സുഖവിഭവങ്ങൾ സമ്പാദിക്കുന്നതിലും വളരെ അധികം താല്പര്യമുള്ളവരും കൂടിയാണ് ഈ അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഞ്ചാം ഭാവത്തിൽ ശനിയും ഏഴാം ഭാവത്തിൽ വ്യാഴവും നിൽക്കുന്നതോടെയാണ് ഈ പുതുവർഷം ആരംഭിക്കുന്നത്. ശനീശ്വരൻ ജനുവരി മാസം 17-ാം തീയതി ആറാം ഭാവമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് സഞ്ചരിക്കും. വ്യാഴമാണെങ്കിൽ ഏപ്രിൽ മാസം വരെ ഏഴാം ഭാവമായിട്ടുള്ള മീനം രാശിയിൽ പഞ്ചമഹാപുരുഷയോഗത്തിൽ ഹംസയോഗപ്രദനായിട്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് അത്തം നക്ഷത്രക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ, പ്രത്യേകിച്ച് ഏപ്രിൽ മാസം വരെ പൊതുവേ ദൈനംദിന ജീവിതത്തിൽ നല്ല നല്ല ഫലം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് 2023 വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അത്തം നക്ഷത്രക്കാർക്ക് ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ഈശ്വരാനുഗ്രഹത്തോടെ ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിലനിന്നിരുന്നതായിട്ടുള്ള വിഷമഘട്ടങ്ങളെയൊക്കെ അതിജീവിക്കുവാനും മനസ്സമാധാനവും ഉയർച്ചയും സന്തോഷാധിക്യവും കൂടാതെ സൽമാർഗനിഷ്ഠയോടുകൂടിയിട്ട് കർമ്മവൈഭവത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ജീവിത വിജയം നേടുവാൻ കഴിയുന്നതായിട്ടുള്ളൊരു സമയമാണ്, പ്രത്യേകിച്ച് ഏപ്രിൽ മാസം വരെ. ദൈനംദിന ജീവിതത്തിൽ ഭാര്യാഭർത്തൃസന്താന ഭാവങ്ങളിൽ കൂടുതലായിട്ടുള്ളതായ ആത്മബന്ധവും അതുവഴി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഗൃഹസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാനും ഗൃഹസംബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടിയിരുന്നതായിട്ടുള്ള ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാനും വീട് ഭംഗി കൂട്ടുവാനുമുള്ളതായ മനോബലവും ആത്മധൈര്യവും വരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം വരെ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾക്കും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്.
ഉപരിപഠനത്തിനായിക്കൊണ്ട് വിദേശത്തേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. മത്സര പരീക്ഷകൾ എഴുതുവാൻ തയ്യാറെടുക്കുന്നവർക്കും ഈ വരുന്നതായ ഏപ്രിൽ മാസം വരെ ഗുണാനുഭവത്തെ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വ്യാപാര വ്യവസായ രംഗത്ത് കുറേ അധികം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവരിൽ ഇതൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കുമോ എന്നുള്ളതായ ഒരു സംശയമുണ്ടെങ്കിലും ഈ ഏപ്രിൽ മാസത്തിനുള്ളിൽ തന്നെ ഇവരുടെ പ്രവർത്തന മണ്ഡലം പുരോഗമിച്ച് സന്തോഷം അനുഭവിക്കുവാൻ യോഗം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽ രംഗങ്ങളിലാണെങ്കിൽ മാറ്റങ്ങൾക്ക് ശ്രമിച്ചാൽ അതിനുള്ളതായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിൽ ഈ ഏപ്രിൽ മാസത്തിനുള്ളിൽ നല്ല രീതിയിലുള്ളതായ പരിവർത്തനങ്ങൾക്കും മാറ്റങ്ങൾക്കും സാധ്യത കാണുമെങ്കിലും തൊഴിൽ രംഗത്ത് ലാഭകരമായിട്ടുള്ള ശ്രേയസ്സിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം വന്നു കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം വരെ. വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വരുന്നതായ അവിവാഹിതരായിട്ടുള്ള അത്തം നക്ഷത്രക്കാർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ളതായി അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഏപ്രിൽ മാസം വരെ. കൂടാതെ വിദേശവാസം ആഗ്രഹിക്കുന്ന അത്തം നക്ഷത്രക്കാർക്ക് അതിനുള്ളതായ അവസരങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. എന്നാൽ ഏപ്രിൽ മാസം 22-ാം തീയതിക്ക് ശേഷം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഷ്ടമഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ജീവിതത്തിൻ്റെ പല മേഖലകളിലും അല്പം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ശാരീരികമായിട്ടുള്ള ക്ഷീണാവസ്ഥകൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമയത്ത്. ധനപരമായിട്ടും നഷ്ടം വരാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലവ് വർധന കൂടുതലായിട്ടും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തൻ്റേതായിട്ടുള്ളതായ അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി പോകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഏപ്രിൽ മാസത്തിന് ശേഷം നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷമേ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. ചിലവ് വർധന മൂലം സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ സമയങ്ങളിൽ വലിയ തരത്തിലുള്ളതായ പണച്ചിലവ് വരുന്നതായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യുവാനായിട്ട്. പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ളതായ ആരോഗ്യത്തെയും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് ഭക്ഷണ ക്രമീകരണങ്ങളും വ്യായാമശീലവും ഈശ്വര പ്രാർത്ഥനയും വേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. യാത്രകളിലും കൃത്യമായിട്ടുള്ളതായ അവസ്ഥ സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയത്ത്. കഴിവതും ഈ സമയത്ത് അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നതും വളരെ നല്ലതാണ്. മാനസികമായിട്ടുള്ള ഉത്കണ്ഠയും വിശേഷിച്ച് ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിലൊക്കെ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. കർമ്മരംഗങ്ങളിലും തൊഴിൽ രംഗങ്ങളിലും പ്രതിബന്ധങ്ങൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് പുതിയതായിട്ട് ചെയ്യുന്നതായ കർമ്മരംഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ചെയ്യുന്നത് ഈ സമയത്ത്, പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തിന് ശേഷം വളരെ നല്ലതാണ്. ജോലി സംബന്ധമായിട്ട് പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒഴിവാകുന്നതും ഈ സമയത്ത് നല്ലതാണ്. വിവേകപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസത്തിന് ശേഷം. എന്നാൽ ഒക്ടോബർ മാസം 30-ാം തീയതി രാഹുകേതുക്കളുടെ പകർച്ച, രാഹു 7-ാം ഭാവത്തിലേക്ക് വരുന്നതും കേതു ജന്മരാശിയിലേക്ക് വരുന്നതും കുറച്ചൊക്കെ ആശ്വാസം തരുമെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. അത്തം നക്ഷത്രക്കാരായിട്ടുള്ള നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദശാനാഥനായിട്ടുള്ളതായ ദേവതയ്ക്ക് വേണ്ട വഴിപാടുകളും ഒപ്പം അനുഷ്ഠാനങ്ങളും ചെയ്യേണ്ടതാണ്. കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവങ്ങളിലും ഒപ്പം ധർമ്മദൈവ ക്ഷേത്രത്തിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹങ്ങളും കൂടാതെ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ 2023 വർഷം നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ജഗദീശ്വരൻ്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.